സംസ്ഥാന റവന്യൂ വകുപ്പ് പ്രഖ്യാപിച്ച മികച്ച വില്ലേജ് ഓഫീസർമാർക്കുള്ള അവാർഡ് പുനലൂർ താലൂക്കിലെ ഇടമുളയ്ക്കൽ വില്ലേജ് ഓഫീസർ കമൽകുമാറിന് ലഭിച്ചു. വില്ലേജ് ഓഫീസിലെത്തുന്ന ജനങ്ങൾക്ക് മികച്ച സേവനം വേഗത്തിൽ നൽകുന്നതിനും ഓഫീസ് വർക്കുകൾ കൃത്യമായി നിർവഹിച്ചതിനുമാണ് റവന്യൂ വകുപ്പ് അവാർഡ് നൽകിയത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനിൽ നിന്നും വില്ലേജ് ഓഫീസർ കമൽകുമാർ അവാർഡ് ഏറ്റുവാങ്ങി. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസർമാരിൽ നിന്നും അവാർഡിനായി അപേക്ഷകൾ സ്വീകരിച്ച് അതിൽ നിന്നും അർഹരായവരെ കണ്ടെത്തിയാണ് റവന്യൂ വകുപ്പ് വർഷം തോറും മികച്ച വില്ലേജ് ഓഫീസർമാർക്കുള്ള അവാർഡുകൾ നൽകുന്നത്.
വില്ലേജ് ഓഫീസിലെ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് വില്ലേജ് ഓഫീസിലെ പ്രവർത്തനം എന്ന് പറയുന്നത്. അല്ല, വില്ലേജ് ഓഫീസറുടെ മാത്രമല്ല. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന, അതായത് ജനുവരി മുതൽ ഡിസംബർ വരെ, 2023 ജനുവരി മാസം മുതൽ 2023 ഡിസംബർ മാസം വരെയുള്ള ആ ഒരു 12 മാസ കാലയളവിലെ നമ്മുടെ പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ അവാർഡ് തരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു കാലയളവിൽ ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ ഷിംലയുണ്ട്, ഒരു റെജി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും മാറിപ്പോയി. അത് കഴിഞ്ഞ് സുമ, ബിജു, പിന്നെ ഒരു ശ്രീലേഖ ഉണ്ടായിരുന്നു, ഒരു ലിജോ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം, ഒരു വിനയം ഉണ്ട്. അപ്പം ഇവരെല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ, അല്ലാതെ വില്ലേജ് ഓഫീസർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും, പിന്നെ ഈ പറയുന്ന കണക്ക് നമുക്ക് 100% എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കത് മുന്നോട്ട് പോകാനും കഴിയില്ല. പരാതി പരിഭവമുള്ള ഒരു നല്ലൊരു ശതമാനം ആൾക്കാരുണ്ടാവും. പിന്നെ വരുന്നവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്ത് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. അത് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ 100% പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു ഒന്നും പറയുന്നില്ല. ഒരു 10-75 ശതമാനമൊക്കെ ചെയ്യുന്നുണ്ടാവും. 10-25% പേർക്ക് സ്വാഭാവികമായിട്ടും പരാതി പരിഭവങ്ങളും ഉണ്ടാവും. അതെല്ലായിടവും ഉള്ളത് തന്നെയാണ്. പിന്നെ നമ്മളാൽ കഴിയുന്നത് ചെയ്യുക, ബുദ്ധിമുട്ടിക്കാതെ ചെയ്തു കൊടുക്കുക.
FOX TV news bureau, Anchal.